കുരുത്തോല പന്തലിന്റെ മിനുക്ക് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അറ്റം തൊട്ട് ഇവിടെ വരെ ഫുള്ള് കുരുത്തോലകൾ കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു 1:30-ക്ക് ഈ കുരുത്തോല പന്തല് ഉയർത്തും. അപ്പോൾ അത് കാണാനുള്ള ആ ഒരു ചന്തം വേറെ തന്നെയാണ്.
ഒരുപാട് ആളുകളുടെ പ്രയത്നം ഇതിന്റെ പിന്നിലുണ്ട്. ഒരു ദേശം ഒന്നാകെ ഇതിനു വേണ്ടി പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ഇന്ന് കാണുന്ന രീതിയിലുള്ള കുരുത്തോലപ്പന്തലിന്റെ സ്റ്റേജിലെത്തിയത്. ഇനി ഇത് ഏകദേശം 1 മണിയോടുകൂടി 1:30-യോടുകൂടി ഉയർത്തും. എല്ലാ ആളുകളും, ഈ ദേശത്തുള്ള എല്ലാ ആളുകളും ഒറ്റ മനസ്സായി ഇതിനു വേണ്ടി പ്രയത്നിക്കും. ഞങ്ങളുടെ സെക്രട്ടറി ഇതിന്റെ പിന്നിലുണ്ട്. പ്രസിഡന്റും കമ്മിറ്റിക്കാരും ഈ ദേശക്കാരും മൊത്തം ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്.